എസ് ഡി പി ഏറ്റവും കൂടുതൽ എതിർക്കുകയും എസ് ഡി പി ഏറ്റവും കൂടുതൽ എതിർക്കുകയും ചെയ്തത് മുസ്ലിം ലീഗിനെയാണ്. ആ ലീഗിനോടൊപ്പം എസ് ഡി പി കൂടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തമാശയല്ല. വർഗീയതയുടെ വിജയമല്ല, വർഗീയതയെ തോൽപ്പിച്ചിട്ടുള്ള വിജയമാണ്.
പാലക്കാട് എസ് ഡി പി ഐയുടെ വോട്ട് കിട്ടിയില്ല എന്ന് രാഹുൽ മാങ്കൂട്ടം. മിസ്റ്റർ രാഹുൽ, മിനിമം ഒരു രാഷ്ട്രീയ മര്യാദയെങ്കിലും കാണിക്കണം നിങ്ങൾ. ഇലക്ഷന്റെ മുമ്പ് പത്രമാധ്യമങ്ങൾ ചോദിച്ചു രാഹുലിനോട്, അപ്പൊ കിടന്ന് ബബ്ബബ്ബ അടിച്ചതേ സമൂഹം കണ്ടതാണ്.
എസ് ഡി പി I vote ഞങ്ങൾക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഞാൻ ഞാൻ വളരെ ആളുകളാണല്ലോ വോട്ട് ചെയ്യാൻ പോകുന്നത്, സംഘടന മാത്രമല്ല. എന്നതല്ല അഞ്ചാണ്.
പ്രധാനപ്പെട്ട ഉത്തരത്തിൽ നിന്ന് പോകരുത്, വേഗം പറയൂ, വേഗം പറയൂ.
ഏതാ? ആ.
എസ് ഡി പി ഐയുടെ വോട്ട് വേണോ?
അല്ല, ഞാൻ വളരെ കൃത്യത ഞാനിത് വളരെ കൃത്യമായിട്ട് ഈ വിഷയത്തിനകത്ത് വളരെ
ആ പേര് പറഞ്ഞു, എസ് ഡി പി ഐയുടെ വോട്ട് വേണോ വേണ്ടോ?
അങ്ങനെ ബബ്ബയായിരുന്നു താങ്കളുടെ മറുപടി എന്നിങ്ങനെ പറഞ്ഞത്. ഒരു കാര്യം ആലോചിച്ചോളി, പാലക്കാട് നിയോജക മണ്ഡലത്തിൽ സംഘപരിവാറിന് നിയമസഭാ സാമാജികൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് രാഹുലെ താങ്കളെ പരിഗണിച്ചത്. നിങ്ങൾ വലിയ ജാടൊന്നും വല്ലാതെ കാണിക്കുന്നു വേണ്ട. എന്നിട്ടാണ് ഈ പറയുന്ന ഒരു ഊളത്തരം പറയുന്നത്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇപ്പൊ ഷാഫി പറമ്പിന്റെ ഒരു പോസ്റ്റർ ഇങ്ങനെ സോഷ്യൽ മീഡിയ കൂടെ ഓടുന്നുണ്ട്. എന്താണ് ഏറ്റവും നല്ല സുന്ദരനായ ജനപ്രതിനിധി ഏതാണെന്നൊക്കെ ചോദിച്ചിട്ട്, അതേപോലെ താങ്കളെ വിലയിരുത്തും ഏറ്റവും വലിയ ഊളയായ ജനപ്രതിനിധി ഏതാണെന്ന് ചോദിച്ചിട്ട്.